ഹായ്, നമസ്കാരം. നമ്മുടെ പിലാത്തറയുള്ള ഒരു ബെഡ് സെന്ററിനെ പരിചയപ്പെടുത്തുകയാണ് ഇവിടെ. ഏറെ വിശേഷതയുള്ളതാണ് കമ്പനി വിലയ്ക്ക് കിടക്കകൾ വിൽക്കുന്ന ഈ സ്ഥാപനം.
Bed Center, a brand of Kingfit Factory Outlet, Wholesale and Retails, Madhavangalam Road, Pilathara.
വടക്കേ മലബാറിൽ ഉത്സവത്തിൻ്റെ അന്തരീക്ഷം തുലാപ്പത്തിന് ശേഷം വീണ്ടും ആരംഭിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളും കാവുകളുമൊക്കെ ഈ നാട്ടിൻ്റെ സാംസ്കാരിക പൈതൃകങ്ങളായി നിലകൊള്ളുന്ന സംവിധാനങ്ങളാണ്. അതോടൊപ്പം തന്നെ അമ്പലങ്ങളും അവിടെയുള്ള തെയ്യക്കോലങ്ങളും പെരുങ്കളിയാട്ടവും ഒക്കെ മലബാറിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹൃദയത്തിൽ സ്ഥാനം നൽകിയ ആരാധനാമൂർത്തികളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ഓരോ കുടുംബങ്ങളും ഓരോ ക്ഷേത്രങ്ങളുടെയും കാവുകളുടെയുമായി ബന്ധപ്പെട്ട് ജീവിച്ചു വരുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ സംസ്കാരവും നമ്മുടെയൊക്കെ പാരമ്പര്യവും ഒക്കെ ഇത്തരം ക്ഷേത്രങ്ങളിലെ ആഘോഷവുമായി ബന്ധപ്പെട്ടിട്ട് നിലനിൽക്കുന്ന ഒരു സംവിധാനവുമാണ്. നമ്മുടെ നാട്ടിൽ ശാന്തിയോടെയും സമാധാനത്തോടെയും ജീവിക്കാനുള്ള ചുറ്റുട ചുറ്റുപാടുകളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. ഒരു ജനാധിപത്യ സംവിധാനം വന്നതുകൊണ്ടാണ് ഞാനൊരു പോലീസ് ഓഫീസറും അതോടൊപ്പം തന്നെ ഒരു നിയമ സംവിധാനവുമൊക്കെ നമ്മുടെ നാട്ടിൽ വന്നത്. അതൊക്കെ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമാണ്. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ക്ഷേത്രങ്ങളൊക്കെ ഇവിടെ നിലനിന്നതുകൊണ്ടാണ് ഈ നാട്ടിലെ കുറ്റകൃത്യങ്ങളില്ലാതെ പോയത്. അല്ലാതെ പോലീസോ പട്ടാളമോ ഉണ്ടായത് കൊണ്ടല്ല. ഓരോ ക്ഷേത്രങ്ങളും ഓരോ വിശ്വാസങ്ങളും നമ്മളെ തന്നെ സ്വയം പരിഷ്കരിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ആത്മസമർപ്പണങ്ങൾ ഉണ്ടാകാറുണ്ട്. തെറ്റു ചെയ്യുന്നവനെ ക്ഷേത്രമുറ്റത്ത് കൊണ്ടുപോയി സത്യം ചെയ്യിക്കുന്ന സ്ഥിതിവിശേഷം ഒരുപാട് വടക്കേ മലബാറിലെ ക്ഷേത്രങ്ങളിലുണ്ട്. ഇന്നും കാനത്തൂർ എന്നൊരു ക്ഷേത്രമുണ്ട്. അവിടെ ഇന്നും ഒരു സത്യക്കല്ല് നമുക്ക് കാണാം. തെറ്റ് ചെയ്യുന്ന ആളുകൾ തെറ്റ് ചെയ്തുവോ ഇല്ലയോ എന്ന് അവിടെ പോയാൽ കൃത്യമായി പറയാതെ പോകാൻ സാധിക്കില്ല. തെറ്റു ചെയ്തവർ അവിടെ എത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. അത് ഹിന്ദു മതവിശ്വാസികൾ മാത്രമല്ല, വടക്കേ മലബാറിലെ എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകളും വിശ്വസിച്ചു പോകുന്ന ക്ഷേത്രമാണ് കാനത്തൂർ ക്ഷേത്രം. അവിടെ ഒരു സത്യക്കല്ലുണ്ട്. നാട്ടിലെ ക്രമസമാധാനം നിയന്ത്രിച്ചിരുന്നത് ഈ നാട്ടിലെ ദേവീദേവന്മാരായിരുന്നു ഒരു കാലത്ത്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് വടക്കേ മലബാറിലെ ആളുകളൊന്നും കുറ്റകൃത്യത്തിലൊന്നും അധികം ഏർപ്പെടാൻ മുതിരാറുമില്ല. നമ്മളൊക്കെ വിശ്വാസികളാണ്.
തെറ്റ് ചെയ്തവർ പ്രായശ്ചിത്തം ചെയ്യാറുണ്ട്. ആ പ്രായശ്ചിത്തവും ദേവിയുടെ നടയിലാണ് ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഈ ക്ഷേത്രവും കാവുകളെയും അതോടൊപ്പം തന്നെ അമ്പലങ്ങളെയും തെയ്യക്കോലങ്ങളെയൊക്കെ ആരാധനാമൂർത്തിയായി വിശ്വസിച്ചു പോകുന്ന ആളുകളാണ് വടക്കേ മലബാറിലുള്ള ആബാലവൃദ്ധം ജനങ്ങളും. ആ ക്ഷേത്രങ്ങൾ നാട്ടിൻ്റെ തനിമയാണ്. നാട്ടിലെ സാംസ്കാരിക ഉന്നതി വിളിച്ചോതുന്ന ഉത്സവങ്ങളാണ് നാട്ടിലുണ്ടാകാറുള്ളത്. എല്ലാ വിഭാഗം ജനങ്ങളെയും ഒന്നാക്കി ആ നാട്ടിൻ്റെ ഉത്സവം ഭംഗിയായി നടത്തുമ്പോൾ ആ നാട്ടുകാർക്കുണ്ടാകുന്ന പ്രതീതി അത് നിങ്ങളുടെ മുഖത്തൊക്കെ കാണുന്നുണ്ട്, ആ സന്തോഷം. തീർച്ചയായിട്ടും മുച്ചിലോട്ടമ്മ നമുക്കറിയാം, അഭീഷ്ട വരദായിനിയായ മുച്ചിലോട്ടമ്മ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ നമ്മൾ അമ്മയെ കഴിഞ്ഞാൽ, നമ്മളെ ജനിപ്പിച്ച അമ്മയെ കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധനയോടെ കാണുന്ന അമ്മയാണ് മുച്ചിലോട്ടമ്മ. അപ്പോൾ മുച്ചിലോട്ടമ്മയുടെ മുമ്പിൽ ആത്മസമർപ്പണം ചെയ്തുകൊണ്ട് ഈ ഉത്സവം വളരെ ഭംഗിയാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. അതുമായി ബന്ധപ്പെട്ട ഒരു വെബ്സൈറ്റ് പ്രകാശനമാണ് ഇവിടെ നടക്കുന്നത്. ആ വെബ്സൈറ്റ് പ്രകാശനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഞാൻ നിർവഹിച്ച് അറിയിക്കുന്നു. ഈ ഉത്സവം വളരെ ഭംഗിയായി നാട്ടിൻ്റെ തനിമയായി നാട്ടിൻ്റെ പേര് ലോകത്തിൽ വിളിച്ചോതുന്ന തരത്തിൽ എല്ലാവരുടെയും ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും ആഘോഷമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കട്ടെ. അതാണ് നമ്മുടെ സാമ്പത്തിക, നമ്മളുടെ സാംസ്കാരിക പൈതൃകം. ആ പൈതൃകം വിളിച്ചോതുന്ന തരത്തിൽ തന്നെ ഈ ആഘോഷം ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.